ഹായ് ഗൈസ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നാളെ എന്റെ നേരെ താഴെയുള്ള പെങ്ങളെ കുട്ടീന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ എനിക്കൊരു വർക്ക് ഉണ്ടായതുകൊണ്ട് എനിക്കന്ന് വരാൻ പറ്റാത്തതുകൊണ്ടും ഞാൻ ഓൾക്കൊരു ഗിഫ്റ്റും സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് എന്താണ് ഏതാന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ പാലുണ്ട, എടക്കര പാലുണ്ട ഉള്ളൊരു സൈക്കിളിന്റെ ഷോപ്പിലാണ്. അപ്പോൾ ഈ ആരൊക്കെ ഇവിടുന്നാണ് നമ്മൾ സൈക്കിൾ എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇവിടെ പുറത്ത് കുറേ കളക്ഷൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് ഉള്ളിൽ ഇനി എന്തൊക്കെയാണ് ഉള്ളത് എന്ന് എന്തായാലും നമുക്ക് നോക്കാം. അപ്പോൾ എന്തായാലും വന്നിട്ട് നോക്കാം.
മൂന്ന് വയസ്സിലെ കുട്ടികൾക്കൊക്കെ ഇങ്ങനത്തെയാണ് കിട്ടല്.
ആ ആ കുറച്ച് കുറച്ച് വലുതായാലും കുഴപ്പമില്ല.
കൊ- ആ ഓക്കെ, അതാണ് മൂന്ന് വയസ്സിലെ പിള്ളേർക്കൊക്കെ കിട്ടുന്നതാണ്.
ആ ആ
ഇതാകുമ്പോഴേ ആ ഇങ്ങനത്തെ ഇത് ഇതാണ്, ഇതൊക്കെ ഇതൊക്കെ അതിന്റെ ഒരു ഇതാണ്.
അല്ല, ഇത് ഇത് വേണ്ട, ഇങ്ങനത്തെ തന്നെ മതി. ഇതിൽ പിങ്ക് അങ്ങനത്തെ ഇതിൽ വരുന്നുണ്ടോ?
പിങ്ക്, ആ പിങ്ക് വേണം നമുക്ക്.
ആ പുറത്ത് വെച്ച അങ്ങനത്തെ.
ആ ആയിക്കോട്ടെ, പിങ്ക് നോക്കാം.
ആ
ഇത് ഇത് പറ്റുമോ?
ഏത്?
ഇത്
ഏത്?
ഇത് പറ്റുമോ?
ആ അത് നോക്കി.
ഇതിന്റെ കുറച്ചുകൂടെ ഇതാണ്. അല്ലെങ്കിൽ ഇത് പെൺകുട്ടിയാണോ?
പെൺകുട്ടിക്കാണ്.
എന്നാ പിന്നെ നമുക്ക് ഇത് നോക്കിയാലോ?
വാ വാ വാ, ഇങ്ങോട്ട് വാ. ഇനി ഒന്നിലോട്ടുള്ളോ. നമുക്കിന്ന് എന്റെ പെങ്ങ പെങ്ങളാണ് കേട്ടോ വ്ളോഗ് എടുത്ത് തരുന്നത്. അപ്പോൾ ഓക്ക് എങ്ങനെ എടുക്കണ്ടേന്നൊന്നും അറിയില്ല തോന്നുന്നുണ്ട്. കട്ട് ചെയ്യണ്ട കേട്ടോ, കട്ട് ചെയ്യണ്ടേ, ഇങ്ങനെ പോന്നാ മതിയോ?
ഇതൊക്കെ പെൺകുട്ടികള്
ഇത് രസമുണ്ട് അല്ലേ?
ഉം, ഇത് വെറും ഇങ്ങ- ഈ കമ്പനി വരുന്ന ഇതേ കളർ തന്നെ, പിങ്ക് തന്നെ ഉള്ളൂ.
ഏ നിങ്ങൾ പറയ്,
ഇതിന് ഇതിന് നാലാണ് അഞ്ഞൂറ് ഓഫ് ഉണ്ട്, ഓൺ ഓഫർ മൂന്ന് അഞ്ഞൂറോ.
ഇതിനെത്ര വരുന്നേ? മൂന്ന് അഞ്ഞൂറ്.
കാൻഡി നമ്മുടെ ഇതാട്ടോ.
ഏ
ഇടങ്ങേറാവോ അവര്?
ഏ വലിപ്പം കൂടെ വെച്ചാൽ അവള് ഇങ്ങനെ ഇരിക്കുമ്പോഴൊക്കെ എത്തുവോ?
വലിപ്പം കൂടുവോ അവരെ?
ഞാൻ അതാണ് ചോദിക്കാൻ. ഇതിമ്മി
ഇതും ഇതും വലിപ്പം ഒന്നാണല്ലോ, പക്ഷെ കണ്ടാ കുറച്ച്.
സൈസ് പതിനാറാണ്. പിന്നെ അതിന്റെ സീറ്റ് ഇതന്നെയാണോ? ഇത് ടയറ് കാറ്റടിക്കുന്നതിന് കുറച്ച് ഇതാവും, ഇത് കാറ്റടിക്കാത്തതാണ്.
ഇത് വലിപ്പം ഒരേപോലെ തന്നെയാണ്.
ഉം. ഇത് പതിരണ്ട് പതിനാറോ?
ഇതന്നെ ആക്കാം എന്തായാലും. ഇപ്പം വലുതെടുക്കാം.
ആ വളരെയല്ലേ, രണ്ട് മാ ഒരു മാസം കൊണ്ട് ഇതാവൂലേ? ഇതാക്കാം അല്ലേ?
ഇതാക്കാം ഇതാക്കാം. അപ്പോൾ മറ്റേ വണ്ടി നമ്മൾ മാറ്റി ഇപ്പം ഇതാക്കി കേട്ടോ, ഇതാക്കി. ഇത് കുറച്ചും കൂടെ ഒന്ന് ഇതിന് കൊട്ടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പോക്കെന്താ വെച്ചാൽ ഈ ഫ്രണ്ടിൽ കൊട്ട, അതുപോലെ ബാക്കിലിരിക്കാൻ ഒരാൾ, അങ്ങനെയൊക്കെ വേണം. കുട്ടികളെ ബാക്കിലിരുത്തി കൊണ്ടുപോകണം. അങ്ങനെ കുറേ കാര്യങ്ങൾ അവൾക്ക് ആവശ്യമായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതനുസരിച്ച് ഏതായാലും ഇത് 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 ഇതാണ് എടുത്തത്, ഇത് ഈ ഓറഞ്ച് കളറ്.
ആ ഞാനേ അത് ആ അതുണ്ടല്ലോ, അത് നാലേ മുക്കാലും
അപ്പോൾ നമ്മളെ പർച്ചേസിങ്ങും കാര്യമൊക്കെ കഴിഞ്ഞ് ഇനിയിപ്പോൾ അത് ഉള്ളിൽ കയറ്റാൻ പറ്റുമല്ലേ നോക്കണം. അത് കാണാത്ത രീതിക്ക് എവിടെയെങ്കിലും പറ്റുമോ നോക്കണം. ബാക്കിൽ വെക്കാനോ എന്തെങ്കിലും.
ഇത്
തീർച്ചയായിട്ടും അത് റെഡി ആയി കൊടുക്കും. ഇത് ഇതിമ തൊടല്ലേ?
ഇത് ഇതങ്ങോട്ട് ഇതൊന്ന് അങ്ങോട്ട് താക്കട്ടെ.
സീറ്റല്ലേ?
ആ ആ സൈ ആ സൈഡ് വന്നിട്ട് ഇതാക്കുക. ഇത് വലിക്കാനേ, ഈ സാധനം വലിക്കാൻ.
അതല്ല, അങ്ങനെയല്ല.
അത് അത് മതിയോ? ഏ അപ്പോൾ നിങ്ങൾക്ക് ഒരാൾക്ക് ഇരുന്നൂടെ?
ഇത് ആ ആ സൈക്കിളൊന്ന് എടുക്കുക.
ഒരു മിനിറ്റ്.
ഇങ്ങനെ തന്നെ ഇതിലൊന്ന് വെച്ച് നോക്കി.
അങ്ങനെ പറ്റില്ലടാ. അങ്ങനെ
ഇങ്ങനെ തന്നെ വെക്കണല്ലേ?
ഇങ്ങനെ ഇങ്ങോട്ട് വരാം.
സിത്ത് ഇജ്ജ് എവിടെ ഇരിക്കുക? അപ്പോ
ഈ സൈഡിലെ സ്ഥലല്ലോ.
സ്ഥലം കുറച്ചുണ്ട്, അഡ്ജസ്റ്റ് ചെയ്തിരിക്കേണ്ടി വരും.
പോരാ, ഞാൻ അവിടെ ഇരിക്കാം, ഇരിക്കാലോ.
അല്ല,
ആ ആ ബാഗ് ഇങ്ങോട്ട് വെച്ചോ.
ആ വെക്കാം വെക്കാം വെക്കാം. അങ്ങനെ നോട്ടെ, കുഴപ്പമില്ല കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
അടിപൊളി.
ഇതിപ്പോ നമ്മള് പറയാതെ കൊണ്ടുപോകാറുണ്ട്, ഇതെന്തായാലും അറിയൂലേ സൈക്കിളാണെന്നുള്ളത്. കാരണം ഓളും കുട്ടിയും കൂടി ഇനി കയറാണ്ട്, പെങ്ങളും വലിയ പെങ്ങളും കുട്ടിയും കൂടിയും കയറാണ്ട് ഇനി. അപ്പോ മിക്കവാറും സർപ്രൈസൊക്കെ പാളും. എൻ്റെ ക്യാമറ ബാഗും സാധനങ്ങളും കൂടി ഉണ്ട്, അതും കൂടി ഒന്ന് ഉള്ളിലേക്ക് വെക്കട്ടെ. ആ പമ്പോടെ ഇതിനിപ്പോ ഒരു പമ്പൊക്കെ തന്നിട്ടുണ്ടോ അവര് കാറ്റടിക്കാൻ? അപ്പം എന്നാലും നമ്മൾ അവിടെ എത്തിയിട്ട് നമുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം, ഓൾക്ക് കാണിച്ചു കൊടുത്തിട്ട്. യാറൂസേ യാറൂസേ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് വാ. കാക്കുവേ കാക്കുവേ ഇങ്ങോട്ട് നോക്ക്. കാക്കു എനിക്കൊരു സാധനം കൊണ്ടുവന്നിട്ട് യാശി അച്ഛേ ഫൈസി.
ഇതൊക്കെ
ഇതാണ് അപ്പൊ നമ്മളെ യാറൂസ്. എൻ്റെ പേര് പറഞ്ഞത് അതില് പേര് പറ.
രാജ രായ
ഏ ചുണ്ട് മാറ്റിയാണ് പറയും, അസാബത്തൂല് പറയും.
അതാ പറ്റൂലേ.
ആ എനിക്ക് ഞാനൊരു സാധനം കൊണ്ടു നിൽക്കുന്നു കേട്ടോ. ഏ എന്ത് സാധനം ഇക്കാര്യം?
എന്താ?
അല്ല
കേറി.
അതൊക്കെയാ
എങ്ങോട്ട്?
നമുക്ക് പോകാനായിട്ടില്ല,
എങ്ങനെ പോണേ?
ഒരു മിനിറ്റ് കേട്ടോ. നമുക്ക് ഞാൻ എന്തായാലും ഒന്ന് എടുത്ത് നോക്കാം. ചാവി ആ എനിക്കൊരു സാധനം കൊണ്ട് നിൽക്കണല്ലോ, അങ്ങോട്ട് നോക്ക്. എനിക്കൊരു സാധനം കൊണ്ട് നിൽക്കണേ. അവിടെ അവിടെ കാണിച്ചോ സിത്തോ. കണ്ടോ കണ്ടോ, അവിടെ എടുത്തോ അവിടെ എടുത്തോ.
ഇതൊക്കെ മുണ്ടല്ലേ മുണ്ടല്ലേ ഇതൊക്കെ ഇമാരേ ഇതായിരിക്കാ? ഏ ഇതാര സൈക്കിളാ? ഏ
Oh my God.
ഏ ഇതിഷ്ടായോ?
അടുക്ക ഓളെ മുഖം കാണുന്നു.
എനിക്കിഷ്ടായോ പൈസ?
ഇതിലേക്കില്ലേ
ഏ
ഈ
രസമുണ്ടോ? പറഞ്ഞു കൊടുക്ക്. ഏ രസമുണ്ടോ?
രസമുണ്ട്. കേറിക്ക് നിന്നോക്ക്.
ഏയ്
ആ അത് നേരെ വൈകിയത് ഇത് വാങ്ങാൻ പുഴുണ്ട് കേട്ടോ.
ക്ലിയർ അല്ലേ? എന്നാ കാട്ടി കൊടുക്ക്, അങ്ങോട്ട് നോക്ക്.
യാറൂസ് കേറിക്ക്.
അമ്മ കേറി എടുത്താ, കേറി കേറി. അല്ല പഠിച്ചോനെ, പിടിച്ചോടാ, പിടിച്ചോ പിടിച്ചോ.
ഇത് കുറച്ച് ഇതിൽ ചെറുത് പിഞ്ച പണിയാണിത്. ഒന്ന് നോക്കട്ടെ.
ആ ഒട്ടാൻ വയ്ക്കണ്ടോ?
സൂപ്പറായോ? സൂപ്പറായോ?
ഒട്ടാൻ വയ്ക്കണ്ടോ?
ഇതായിരിക്കാ
ഇതായിരിക്കാ?
ഇതായിരിക്കാണ് ഇതായിരിക്കാ.
ഏ
ഏ
കാക്കൂനൊരു ഉമ്മാട്ടിക്ക.
ഇനി പൈസക്കുട്ടന് പൈസക്കുട്ടന് ഓട്ടുമ്പോ ഇവിടെ ഇരിക്കാ, യാറമ്മക്ക് ഇവിടെ ഇരിക്കാ അല്ലേ?
ഐഷ്.
എന്താ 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 ഇതാണ്?
യാറമ്മോള് ഓട്ടുമ്പോ പൈസക്കുട്ടന് ഇരിക്കാ. ഔ ഔ ഓരോ ഓളെ ഫ്രണ്ടാണേ.
ഏ ആരോടാണ്?
ഈ എന്താ കാട്ടുന്നത്?
ഇഷ്ടായോ?
എന്നോട്
യാറമ്മക്ക് സൈക്കിൾ ഇഷ്ടായോ?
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 ഞാൻ കാക്കൂനോട് thank you പറയും.
Thank you പറ.
കാക്കൂനോട് ഇങ്ങോട്ട് നോക്ക്, കാക്കൂനോട് thank you പറയും.
I വൈദി thank you.
ഏ
കാക്കുവോ thank you പറയും.
Thank you മാത്രമേ ഉള്ളൂ.
ഉമ്മമാനെ വിളിച്ച് ഉമ്മമാനെ വിളിച്ച്
അമ്മ
ഉമ്മാ അങ്ങോട്ട് വരി.
ഉമ്മമ്മ ഉമ്മമ്മ വന്ന് നോക്കിയേ പറയും.
പറയും.
അമ്മ വന്നോക്കേ.
ആ
അങ്ങോട്ട് ഓട്ടി പോയി കാണിച്ചു കൊടുക്ക്.
കാണിച്ചു കൊടുത്താ ഉമ്മമാക്ക്.
അപ്പേ ഇങ്ങോട്ട് കാണിക്കേ. പിന്നെ അപ്പോൾ ഓളെ ബർത്ത്ഡേ ആണ് നാളെ. അപ്പോൾ എനിക്ക് പ്രോഗ്രാം ഉണ്ടായതുകൊണ്ട് എനിക്ക് വരാൻ പറ്റൂല. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അപ്പം വരുന്ന വഴിക്കുന്ന് ഓളെ ഫോട്ടോസ് കൊടുക്കാണ്ട്. അപ്പോൾ വരുന്ന വഴിക്കൊരു സൈക്കിൾ വാങ്ങിയിട്ട് അങ്ങനെ കൊടുക്കുക വെച്ച് നേരെ പോന്നു.
ഇമ്മാന്റെ മേത്തേക്ക്
സൈ
എവിടെ എവിടെ ഞമ്മക്കേ പോയി വരാം എന്നിട്ട് കേട്ടോ.
അടുക്കളയ്ക്ക് പോയി.
നമുക്കേ വണ്ടിയിൽ വണ്ടിയിൽ പോയി വന്നിട്ട് കേട്ടോ.
അപ്പൊ
പൈസ കൂട്ട കയറിയൊക്കെ.
എടുത്തേക്കാനോ? നമ്മളെങ്ങോട്ടാ പോണേ?
ഞങ്ങള് പിന്നെ
പെണ്ണുമാൻ്റെ വീട്ടിലേക്കല്ല, നമ്മൾ ഫോട്ടോ എടുക്കാനാ വരുന്നത്. എന്നാ നടക്ക്, ഫോട്ടോ എടുക്കാൻ പോവാ.
മാറ്റി ഒരുങ്ങിയില്ലേ?
ഓക്കെ അല്ലേ? ബാ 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 പൈസ വാ ബാ.
എടാ താഴെ പാടുണ്ട്, അങ്ങോട്ട് പോണോ?
അവരോട് പറയണ്ടേ? ഏ ഇവിടെ ഇവിടെ നിന്ന് എടുക്കാം.
എന്നിട്ട് പാടത്ത് പോകാൻ
ഇവരോട് പറയണ്ടേ? ഇവരോട് പറയുന്നോ? ചെല്ല് വന്ന് ചെന്ന് പറ.
ആ പറയുന്നുണ്ട്.
അപ്പോൾ ഇതാണ് എൻ്റെ എൻ്റെ നേരെ നേരെ താഴെയുള്ള പെങ്ങള്, ക്യാമറ പിടിച്ചിരിക്കുന്നത് എൻ്റെ ചെറിയ പെങ്ങള്. അപ്പോൾ ഞങ്ങൾ മൂന്ന് മക്കളാണ്, രണ്ട് പെണ്ണും പിന്നെ ഞാനും.
നമസ്കാരം.
അതടക്ക ഭയം. അതെന്താ യാറുസം അവിടെ നിന്നാ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിന്നോ, അവിടെ നിൽക്ക്, അവിടെ പോയിക്ക്, അവിടെ നിന്ന്, അവിടെ നിന്നോ, അങ്ങോട്ട് കണ്ട പൈസ ഇപ്പം അങ്ങോട്ട് വാ, അടുത്ത വെക്കട്ടോ പൈസക്ക്. യാറുസം ഇങ്ങോട്ട് മുന്നിക്ക് വാ, അവിടെ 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 അവിടെ. നല്ല ചിരിച്ച് നിന്നാ ചിരിച്ച അങ്ങനെയല്ല,
കൈ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക്, ഉടുപ്പുന്നു. ഇനി കാക്കൂനെ നോക്ക്.
കൈ ഉടുപ്പും വന്ന് വിട്, ഉടുപ്പും വന്ന് വിട്. ഇതൊന്നും തല്ലാ നിക്കേ,
ഇങ്ങനെ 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 ഉടുപ്പുമ്പോ പിടിക്കണ്ട, ഇങ്ങനെ. ആ ആ
അങ്ങനെയല്ല.
ഓൾ ചെറിക്കുമ്പോ
ഇങ്ങോട്ട് നടന്നു വന്നാ, ഇങ്ങോട്ട് നടന്നു വാ, നടന്നു വാ, നടന്നു വരാൻ പറയുമ്പോ ഓടുക. അവിടെ പോയിക്ക് വീട്, ഉടുപ്പ് ഉടുപ്പും വന്ന് വിട്. ആ നീ ചിരിച്ചിന്നാ
ഒന്നും കൂടി, ഒന്നും കൂടി.
നല്ലോണം ചിരിച്ച അങ്ങോട്ട് നോക്കിട്ട്. ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്. ഐ
ശരിക്ക് ചെറിക്ക് എന്നാ ഓളെ കൊണ്ടോണ്ടട്ടോ.
യാറൂസേ അവിടെ പോയിന്നാ, അവിടെ പോയിന്നാ, അവിടെ പോയിക്ക്.
വേജില്ലേ?
എന്നാ ഞങ്ങള് പോവാട്ടോ. ഞാൻ വരി, നമുക്ക് പോകാം. അവളവിടെ നിക്കണില്ല. ആ എന്നാ അവിടെ പോയിന്നോ, അവിടെ പോയിന്നോ, അവിടെ പോയിന്നോ.
വാ, മാമ പറഞ്ഞുതരാം, മാമ പറഞ്ഞുതരാം. ഇത് പിടി. അവിടെ പോയി, അവിടെ പോയി. മാമ പറയണ പോലെ നിക്കണേ. ആ, ഇനി ഇങ്ങനെ നിക്ക്, മാമ പിടിക്കണ പോലെ പിടി.
പിന്നെ ആരാ ഫോട്ടോ എടുക്കുക?
ഇങ്ങനെ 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 പിടിക്കും.
അതൊന്ന് കട്ട് ചെയ്താ, കട്ട് ചെയ്താ.
കുട്ടി ചിരിക്കണില്ല, അറിയാൻ പറ്റില്ല, ചിരിക്കണ്ട്.
എടുത്തോ, ഫോട്ടോ എടുത്തോ, ഫോട്ടോ എടുത്തോ.
ആ എടുത്തു
ഇതാണ് പിന്നെ ചെറിയ പെങ്ങള്.
ഓ
ഏ ഏ ഇതനക്കാണ് കേട്ടോ, ഇത് ഇതനക്കാണ്. അനക്ക് തരാം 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 കേട്ടോ. നമുക്ക് ബാക്കി ഫോട്ടോ കൂടി ഇരിക്കുക. എന്നാ അവിടെ പോയിന്നോ, അവിടെ പോയിന്നോ.
എന്നിട്ട് തരും.
ഇത് ഇവിടെ നിന്നോട്ടെ കേട്ടോ, നമ്മ തൊടരുത്. ഓക്കെ അല്ലേ? ഇങ്ങോട്ട് നോക്ക്. ഓക്കെ അല്ലേ?
യെസ് പറ.
ഓക്കെ ഇങ്ങനെ പറ. അയിമ അത് അത് നോക്കണ്ട, അത് വിട്ടളാ. നീ നടക്ക അങ്ങോട്ട് വേടാ.
നടക്കാൻ പേടി.
ഇനി ഇങ്ങനെ നടക്കണ് ഇങ്ങോട്ട്, അത് കുഴപ്പമില്ലേ. ഇങ്ങോട്ട് നോക്ക്. അതവിടെ അല്ല, ഈ കാക്കു കൊടുത്തു. ഇതാക്കണ ഇവിടെ, ഇതാ ഇവിടെ, ഇവിടെ കണ്ടോ? ആ കാക്കു കൊടുത്തു.
കോക്ക്.
ഇനി അവിടെ കേട്ടോ.
ഏ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങനെ അടിച്ചാ കൈ.
ഇങ്ങനെ പിടിക്ക്. ആ കുറച്ച്
ചിരിച്ച ചിരിച്ച ഇങ്ങോട്ട് നോക്ക്.
കാക്കൂന് നോക്ക്, മേലേക്ക് ഇന്നിങ്ങനെ ഇന്നിങ്ങനെ.
അങ്ങനെ വേണ്ട അങ്ങനെ വേണ്ട.
ആ ആ ആ പറയ്.
ചിരിച്ച് ചിരിച്ച്
നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അയിമ നോക്കണ്ട.
ഇങ്ങോട്ട് നോക്ക് ഇങ്ങോട്ട് നോക്ക്. യാറുസേ നല്ല ചിരിച്ചാ. ഇനി ഇവിടേക്ക് ഇവിടേക്ക് പെണ്ണുമാനപ്പം നിക്ക. അവിടെ നിക്ക്, അവിടെ പോയി അവിടെ പോയി അവിടെ നിക്ക്.
എന്നിട്ട് എന്നെ പൈസ മുട്ടായി അവിടെ നിർത്താം.
ഡ്രസ്സ് താത്തിട് ഡ്രസ്സ് താത്തിട്. ആ ഇനി ഇവിടെ നോക്ക് ഇവിടെ നോക്ക് ഇങ്ങോട്ട് നോക്ക്.
ഇങ്ങനെ
യാറുസേ ഇവിടെ നല്ല ചിരിച്ചാ.
എന്താ?
ഇങ്ങനെ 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 വെച്ചാ മതി. ഇങ്ങനെ
ഇമ്മേ ഇങ്ങനെ കാട്ടിക്ക ഇങ്ങനെ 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 കാട്ടിക്ക ഇങ്ങനെ ഇങ്ങനെ ഇങ്ങോട്ട് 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 തിരിച്ചോ കുമോളെ.
ഓന് വന്നക്ക. ഏ
ഉം ഇമ്മേ
നോക്കട്ടെ.
നോക്കണമെങ്കിൽ മര്യാദക്ക് പോയി നിക്ക. അപ്പൊ നോക്കാം നോക്കട്ടേന്ന്.
ഇയാളെ മമ്മൂട്ടിയോ?
ഇവിടെ നിക്ക്, എന്നിട്ട് ചിരിച്ച് നിക്ക്.
ഒച്ചതല്ലേ?
എന്നാ കുട്ടി അവിടെ പോയി നിന്നാ.
ഇല്ല ഞാൻ ഒച്ചടൂല. ബാ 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 ബാ.
അനക്ക് എന്നാ സൈക്കിൾ വേണ്ടേ?
ഇത് തെറ്റല്ലേ, ഇങ്ങോട്ട് വാ ബാ.
പൈസക്ക് കൊടുക്കണ്ടേ? പൈസക്ക് കൊടുക്കണോ? ഏ
വരൂലേ? മുട്ടായി വേണോ?
ഇതാ മാമ പറഞ്ഞില്ല, മാമാന്റെ കുട്ടി വരും.
ഡയറി മിൽക്ക് വേണോ? എന്നാ പോകുമ്പോ സൈക്കിൾ ഞാൻ കൊണ്ടുപോകാം കേട്ടോ. ആ എന്നാ അവിടെ പോയിക്ക്.
ഏ തരൂല. കാക്കൂലി കൊടുക്കണ്ട അല്ലേ?
നീ മാമ പറയുന്ന പോലെ നിക്കണം കേട്ടോ. അവിടെ നിക്ക്, അവിടെ നിക്ക്.
അത് കുഴപ്പമില്ല. അതാ ഐ ഐ ആ അതാ അവിടെ നിക്ക്.
നോക്ക, ഇങ്ങനെ തീർച്ചങ്ങനെ സൂപ്പറായി. ഇങ്ങനെ കൈ
എന്നാ അവിടെ പോയിക്ക് അവിടെ പോയിക്ക്. കൈ എടുക്കണം കേട്ടോ. ഇവിടെ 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 ഇങ്ങോട്ട് കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്. മതി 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 മതി. ആ നല്ല കുട്ടി.
ഡ്രസ് ഡ്രസ്
ഡ്രസ്സ് വിട് ഡ്രസ്സ് വിട്.
ഡ്രസ്
നല്ല ചിരിച്ചാ ചിരിച്ചാ. ഇങ്ങനെ കറങ്ങിക്ക കറങ്ങിക്ക.
ഇങ്ങനെ ഇങ്ങനെ
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ കറങ്ങി,
മെല്ലെ മെല്ലെ
മെല്ലെ കറങ്ങി, മെല്ലെ ഇങ്ങനെ ഇങ്ങനെ മെല്ലെ.
ഇവിടുന്ന്. ഏ കയ്യെടുക്ക് കയ്യെടുക്ക്. ആ നീ ചിരിച്ചാ. മാമാനെ മാമാനെ നോക്കി ചിരിച്ചാ.
ഇങ്ങനെ
മാമാനെ മാമാനെ നോക്ക് മാമാനെ നോക്ക് മാമാനെ നോക്ക്.
മാമാനെ നോക്കിയിട്ട് ഇങ്ങനെ കൈയൊന്നും കാട്ടുന്നൊന്നും കാണുന്ന ഇങ്ങനെ ചിരിച്ച.
പെണ്ണുമ്മി മാമിയും
ആ ആ
എല്ലാരും
അപ്പൊ നല്ല
ഇജ്ജ് നിന്നില്ലല്ലോ മര്യാദക്ക്.
നിന്നിക്കണേ.
ഇല്ല.
അപ്പൊ ഇങ്ങനെ പിന്നെ എങ്ങനെ തരിക?
പാവടാ, അതിന്റെ മാക്സിമം ചിരിച്ചേക്കുന്നുണ്ട്.
എന്നാ വാ.
ബാ ബാ ബാ.
ഓക്കെ ചിരിച്ചാൻ പറയണ്ട. അപ്പോൾ ഇനി ഒത്തുണ്ടാക്കേ.
നമുക്ക് എന്താ വെച്ചാലേ ഏറ്റവും കൂടുതൽ ഇപ്പോൾ ഫോട്ടോ എടുക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ റിസ്ക് വരുന്നത് ഇതേപോലെ കുട്ടികളെ എടുക്കുമ്പോഴാണ്.
എനിക്ക് ഫോട്ടോ എനിക്ക് ഫോൺ
ഓലെ മൂഡ് എങ്ങനെ, ഓലെ ഓരെങ്ങനെയാണ്,
എന്താ പറഞ്ഞേ?
ഫോട്ടോ എടുക്കണ്ട.
ഓല് ചിരിച്ചാണ്ടാണോ നിൽക്കണേ അല്ലെങ്കിൽ കരഞ്ഞാണോ നിൽക്കണേ, ഓലെ മൂഡ് എപ്പോഴാണ് മാറുക എന്താ എന്നും പറയാൻ പറ്റില്ല.
ഫോണിന്റെ കയ്യ്.
അപ്പോൾ ക്ഷമിച്ചും കണ്ടിട്ട് എടുക്കണം. അവള് പിന്നെ നമ്മളെ കുട്ടി തന്നെ ആയതുകൊണ്ട് പിന്നെ കുറച്ച് ചീത്തയൊക്കെ പറഞ്ഞാൽ കുഴപ്പമൊന്നുമില്ലല്ലോ. വാ ഇനി വാ, വരൂലേ?
ചളിയില്ലേ ബേക്കില്?
നമുക്ക് ആകെ മടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിൽ
എനിക്ക് ഫോട്ടോ എടുക്കണ്ട.
ഫോട്ടോ എടുക്കണ്ടേ?
നമുക്കുള്ളത്. അപ്പോൾ ഏതായാലും നമ്മളെ വ്ളോഗും കാര്യങ്ങളൊക്കെ എല്ലാവരും
എനിക്ക് സൈക്കിളിൽ കളിക്കണം.
സൈക്കിളിൽ കൊച്ചണം.
സ്ഥിരമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതൊക്കെ.
അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.
ഞാൻ അന്നെ പൈസ കൂട്ടാൻ ഇരിക്കണം.